Priyas anusree vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെയാണെങ്കിലേ നമ്മുടെ കിടാക്കളെ മൂക്ക് കുത്താനായിട്ട് ഇങ്ങനെ ഒരാളെ വിളിച്ചിട്ടുണ്ട്. പുള്ളി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിടാക്കളുടെ ഒക്കെ മൂക്ക് കുത്തുകയാണ് നാളെ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ ആണ്. പുള്ളി വരുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യം നമുക്ക് ഇൻട്രൊഡക്ഷൻ ഒന്നും പറയാൻ പറ്റിയെന്ന് വരത്തില്ല. അതിനെ നേരത്തെ ഞാൻ പറഞ്ഞ് തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ കിടാക്കടെ മൂക്ക് കുത്തുന്നതും അവരുടെ ആ ഇതൊക്കെ നമുക്ക് മൂരിക്കിടാവിൻ്റെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോക്കകത്ത് കാണിക്കത്തില്ലേ, അവൻ്റെ മൂക്ക് കുത്താൻ പോകും കേട്ടോ. മൂക്ക് കുത്താൻ വേണ്ടി ഈ ചേട്ടനെ ഞങ്ങൾ ഇതിലേ പോയപ്പോൾ പിടിച്ച് നിർത്തി ഞങ്ങൾ മൂക്ക് കുത്തിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ അമ്മയ്ക്ക് കുത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ മൂക്ക് കുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കയറയിൽ ഇത് കണ്ടോ, സൂചിയും കയറും ഒക്കെ വാങ്ങിച്ചിവിടെ വെച്ചിരുന്നു. സൂചിയല്ല, ഇതെന്തോ ചാക്ക് കഴിക്കുന്ന ഇതല്ലേ?
ചാക്കസൂചി.
ആ, ചാക്ക്. നമുക്ക് അവൻ്റെ മൂക്ക്
മറ്റേതുണ്ട്, അല ഉണ്ടെങ്കിൽ നല്ലതാണ്, ഏത് വേണേലും കയറ്റാം.
ആ
അത് വലിയ തുളയായി,
വലിയ തുളയായി ഇപ്പോൾ അലകുണ്ടാകുമ്പോൾ അല്ലേ?
ആ മൂക്കറൊക്കെ കയറ്റാം.
കേറ്റ മറ്റേ നമ്മൾ അന്ന് വാങ്ങിച്ചു വെച്ചതല്ലേ?
പക്ഷേ അത് അല കൊണ്ട് കൊച്ചുകിടാവില്ലേ, ഇത്രയും തുള എപ്പോഴേ കയറ്റിയിട്ട്.
ആ, ഞങ്ങൾ ആദ്യം വലിയൊരു കയറൊക്കെ വാങ്ങിച്ചു വെച്ചായിരുന്നു ഇവിടെ കിട്ടണ്ട. ആ കയറുന്നെടുത്തതിന് വേട്ടാ ഇതാണ്ട ഞങ്ങൾ ഈ കയറാണ് വാങ്ങിച്ചു വെച്ചത്. അപ്പം പറഞ്ഞു അത്രയും വലിയ കയറ് വേണ്ട, കൊച്ചു കിടാവല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് പിന്നെ വേറെ കയറ് വാങ്ങിപ്പിച്ചു. അപ്പം ഇത് എന്തോ മൂക്ക് കുത്തുന്നതിന് സ്ഥാനമൊക്കെ ഉണ്ടോ? എങ്ങനെയാ അതിൻ്റെ?
പിന്നെ അയ്യോ, എല്ലാം പോയപ്പോഴും പഠിക്കില്ല, എല്ലാം കയറുകയാണ്.
ആ
നമ്മൾ പേടിക്കാതെ കാട്ട് കയറും.
ആ
അതല്ല, മറ്റേ അല്ലാത്തടത്തായ മൂക്കിങ്ങ് പഴുത്ത് പഴുത്തിരിക്കും.
പഴുത്ത് പഴുത്തിരിക്കുമല്ലേ കയറൊക്കെ സെറ്റ്. ഇതെന്തോ മൂക്ക് കുത്തിയിട്ട് നമ്മളെന്തോ ചെയ്യണം, അത് പഴുക്കാതൊക്കെ ഇരിക്കാൻ ഉപ്പൊഴിക്കണം.
ഉപ്പൊഴിക്കണം, ഉപ്പുനീര് ഒഴിച്ചു,
ആ, അപ്പോൾ മൂക്കൊക്കെ കുത്തി കഴിഞ്ഞിട്ട് അവന്
ഉപ്പുനീര് കലക്കി അപ്പുറം അപ്പുറം ഒഴിക്കും.
ആ
മമ്പറിൻ്റെ അവിടുത്തെ ഞാൻ കൊടുത്തൊരു കിടാവായിരുന്നു. അയ്യോ, അത് പെറ്റ് എത്ര എണ്ണം മൊത്തം മുക്കാലും ഞാനല്ലേ കുത്തുന്നു സിനിമ മെമ്പറിൻ്റെ അടുത്ത്.
ആ ആ ആ ആ ഇതെങ്ങനെ പഠിച്ചേ ഈ മൂക്ക് കുത്തുന്ന സാധനമൊക്കെ കണ്ട് ആക്കാന്?
അത് ഞങ്ങളുടെ അച്ഛനെ നേരത്തെ കുത്തുമായിരുന്നു.
ആ ആ ആ ആ ഇപ്പം എങ്ങനെയാ ആ പശുവിനെയൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ടോ?
അച്ഛനും കുത്തുമായിരുന്നു, അപ്പുറത്തെ അച്ഛൻ്റെ ഏട്ടൻ കുത്തും.
ആടിനെയൊക്കെ എടുത്ത് മറിച്ച് കച്ചവടം.
പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് പോകുന്നുണ്ട്. ഓ, വല്ലപ്പോഴുമൊക്കെ ഉള്ളൂ, രണ്ട് മൂന്നെണ്ണം ഇല്ല, വണ്ടിക്കൂലി ശരിയാവും.
ആ, ഇവരൊക്കെ ഇവിടുന്നൊക്കെ കിച്ചു വരുന്നല്ലേ?
നമ്മുടെ ഇവനല്ലേ ഓടിക്കൊണ്ടിരുന്നത് ഇവൻ. പിന്നെ ഇടയ്ക്ക് ആ പിന്നെ അവനല്ലേ വയ്യാങ്കരയെല്ലാം വെളുപ്പം കാലത്ത് 3 മണിക്ക്.
കിച്ചു വരുന്നു വന്നോണ്ടിരുന്നല്ലേ? മെഴുകുതിരിയൊക്കെ വേണ്ടേ?
ആ
എന്ത് മെഴുകുതിരി എന്ത് അമ്പു കാണിച്ച അമ്പു മെഴുകുതിരി ലൈറ്റർ ഉണ്ടാ? മെഴുകുതിരിയും ലൈറ്ററും ഒക്കെ റെഡിയാക്കി അമ്പു ഇവിടെ സ്കൂളിൽ പോകാൻ റെഡിയായിട്ടിരിക്കുക. രാവിലെ വന്നത് കേട്ടോ. അതാ ഇവൻ്റെ മൂക്ക് കൊടുത്താനാണ് വന്നേക്കുന്നത്.
വിളക്ക് കത്തിക്കണോ?
നമുക്ക് ഇത് മുറിച്ചെടുക്കണേ. മുറിച്ചാൻ പിച്ചാത്തി വല്ലതും മതി, പക്ഷെ ഉടുക്കണം.
ഉരുക്കണ്ടായോ?
അമ്മ രാവിലെ ഇടിച്ചെന്ന് പറഞ്ഞോണ്ട് അമ്മ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, ക്ലാവിൻ്റെ മൂക്ക് കുത്തിക്കോണം, ഇല്ല ക്ലാവിനെ നമുക്ക് കൊടുത്തേക്കാം, ഇപ്പം വഴക്കാന്നൊക്കെ പറഞ്ഞോണ്ടാ കുത്താനായിട്ട് റെഡി ആയേക്കുന്നത്.
ഓ അയ്യോ, ഇതൊക്കെ ചാടിപ്പോയാലേ പിടിക്കാൻ നമ്മുടെ ഇടപെടി.
എന്നെ കൊണ്ടൊക്കത്തില്ല. അതുകൊണ്ട് ഈയിടെ ഒരു പശു എന്റെ കയറൊന്നും വിട്ടിട്ട് പോയി കുമാരിച്ചയുടെ പഠിക്കാൻ ചെന്ന് ഞാൻ ഉച്ചയ്ക്ക് തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന പശുവിനെ കൊണ്ടുവരാൻ ഒരു മനുഷ്യൻ പുറകെ അങ്ങോട്ട് വന്നില്ല.
ഇതെന്നെ മതി ഇപ്പൊ കൂത്തുവോ?
നമ്മുടെ അങ്കൻവാടിയിലെ കിഴക്കത്തെ ടീച്ചർ വന്ന്, ഞാൻ ഓർത്ത് മഴക്കോട്ട് വിട്ടു ആ രണ്ടാണുങ്ങളാ. ഞാൻ പറഞ്ഞു ഇതിനെ ഒന്ന് ആ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു അവര് പിന്നെ ഇറങ്ങി സ്കൂട്ടറായി നോക്കിയപ്പോൾ അവരിറങ്ങി കയറെ പിടിച്ച് എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ തിരിച്ച് ഞാൻ
അമ്മ പിടിച്ച് അമ്മയുടെ പശു ചാടിപ്പോയ കഥയൊക്കെയാ പറയുന്നത്.
ചെമ്മിലും കൂടെ രണ്ട് കയറുണ്ടോ?
ആ രണ്ട് വശവും കെട്ടി വെച്ചിരിക്കും.
ആ, അത് മോനെ ആ കയറൊന്ന് കുറുക്കണം.
അതൊന്നും അടിച്ചെടുത്ത് കുറുക്കാനൊന്നും ഒക്കത്തില്ല.
അതൊന്ന് കുറിക്കാതെ ഏറ്റവും നല്ലത്. അല്ലെ നമ്മളെ കൊണ്ട്
ഇതിലെല്ലാം കുരുങ്ങി കിടക്കുക.
ഒരു കയറ് തന്നെ
ആണോ?
ആ കയറ് തന്നെയാ.
അല്ല, എന്നാലും മതി, അതൊന്ന് കുറിക്കാൻ മതി.
അതേലോട്ട് ചുറ്റിക്കാടാ മുട്ടയിലോട്ട്.
അവൻ്റെ മൂക്ക് കുത്തുന്നതിൻ്റെ പ്ലാനും പദ്ധതികളും ഒക്കെ പറയുന്നത്, അവനെ കെട്ടുന്നതും എടുക്കുന്നതും ഒക്കെ ഈ പറയുന്നത്.
ആ, ഉണ്ട്, അങ്ങനെ ആയിക്കോട്ടെ. ആ, അത് അതിന് മതി, അത്ര മതി.
അതാ പിടിക്കുന്നത്.
ഓടിയോ?
മൂക്ക് തിരക്കല്ലേ
ഇതായി വരുന്ന പുൽക്കൂടിനകത്തായിരുന്നു. അങ്ങനെ താത്ത് വെച്ചാ കാണാൻ ഒക്കുവോ? കാലിയാവട്ടല്ലോ. അതിന് നടുവും മുടും ഒന്നും വയ്യാത്തതാ.
അടങ്ങി നിൽക്കടാ.
ഇത് പണി തരികടാ.
അത്രയും കുനിഞ്ഞു നിന്നാ ഒക്കുവോ? ജോസിന്റെ ഇല്ലായിരുന്നു വേറെ
ഓ, എൻ്റെ ഇല്ല, എൻ്റെ ഇല്ല.
നാളെ കുത്തി അപ്പുറത്ത് ഇറക്കി. അവൻ ഒരു പറയുന്ന അലകോ മറ്റേ എന്ത് ഈ
ഇരുമ്പിന്റെ ഉണ്ട്.
ഇരുമ്പിൻ്റെ ആണേലായിരുന്നു നല്ലതെന്ന്. ആ ചേണ്ടയിലിരുന്നത് എങ്ങാണ്ട് കളഞ്ഞു പോയി. ചേട്ടൻ എപ്പോഴും ഇങ്ങനെ കുത്താൻ ഒരെണ്ണം കൊണ്ട് നടക്കുന്നതാണ്, പക്ഷെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഈ താമസം വരുന്നത്. ഇങ്ങോട്ട് പിടിച്ചെടുക്കുക.
പിള്ളേരുണ്ടോ? വന്നോ വന്നോ.
നമ്മുടെ വരെ ചെറുതായിട്ട് വാ.
ആ, ഇനി വലിച്ചോ.
തലവശം ഇനി ഇറങ്ങി.
അതാണ് ഈ സൂചിയുടെ കുഴപ്പം. അല്ല, മറ്റേ സൂചി എന്ന് പറഞ്ഞാൽ രണ്ട് പിടി പിടിക്കുമ്പോഴത്തേക്ക് അങ്ങ് വന്നു. ആ ആ, വലിച്ചു വലിച്ചു വലിച്ചു. ആ ആ, കുഴപ്പമില്ല. അത്രയും നന്നായി.
അങ്ങനെ സക്സസ് ആയി കേട്ടോ. ഇനി അത് മൂക്ക് ഇറക്കെ കറക്കി കെട്ടിയാൽ മതി.
അഹങ്കാരം ചില്ലറയല്ല നിനക്ക്.
തലപ്പൊക്കടാ.
അതുമില്ല. രാവിലെ ഇവിടോട്ട് വന്ന് താമസിച്ചാ വന്നത്. വന്നപ്പം കാണിച്ചു വെച്ചേക്കുന്ന വേലകളല്ല.
അവനെ നാശം കാണിക്കും, അവൻ എന്തൊക്കെ നാശം കാണിക്കാം. അതുപോലെ തന്നെ നാരായണിക്ക് കൊടുക്കുന്ന തീറ്റ മൊത്തം അവൻ വലിച്ചു വാരി തിന്നും,
നിനക്കറിയാം,
നാരായണി അങ്ങ് ഇടിയില്ലടാ.
നാരായണി ഇടിക്കും, അങ്ങനെയുള്ള എല്ലാ മെനപ്പരിപാടിയും ചെയ്യും.
അപ്പം കൂടെ ആക്കിയിട്ട് പറ്റും.
അമ്മ ഉപ്പ് നീരെടുത്തോണ്ട് വാ അമ്മ. അപ്പം എന്താ അവൻ്റെ കയറൊക്കെ അതേണ്ടേ.
അത്രയും നന്ന ഉടക്കും. അയ്യോ, അല്ല, മറ്റേ നമ്മൾ അതുകൊണ്ട് കയറ്റാൻ പറ്റില്ല.
അത് പോവാണെങ്കിൽ വല്ല പശുവിൻ്റെ തുളയ്ക്ക് വല്ലതും കയറ്റി.
ആ ആ അത് ആടിനെ വല്ലതും കെട്ടാ, ഞാനതെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ചോരയൊന്നും വന്നിട്ടില്ലല്ലേ? ഒരു തുള്ളി ചോര പോലും വന്നില്ലല്ലേ?
ഒരു തുള്ളി.
ആ ഒരു ഇച്ചിരി ഒന്ന് പൊടിച്ചത്, അവിടെ ആ കയർ ഇങ്ങോട്ട് എടുക്കാനുള്ള ബലം പിടിച്ചപ്പോൾ ഒന്ന് പൊടിച്ചതാ.
ഇനി അതിൻ്റെ കൂടെ കൂട്ടണോ?
എന്നാലും സ്ഥാനത്താണ്. സ്ഥാനത്ത് കുത്തുമ്പോൾ ഒരു ഗുണമുണ്ട്, എന്താണെന്നറിയോ? പിന്നെ പഴുക്കത്തൊന്നുമില്ല. ഇച്ചിരി ഉപ്പുനീരോടൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പഴുക്കത്തൊന്നുമില്ല.
ചിലത് പോയി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തല മാറ്റുമ്പോൾ നമ്മളെ പറയാൻ പറ്റില്ല.
അല്ലെന്നുണ്ടെങ്കിൽ ആ
കണ്ണിന്റെ
അപ്പോൾ ഇതാ ഉപ്പുനീരൊഴിച്ച് കൊടുക്കുക.
കണ്ണിന്റെ കൈ.
നീ ചെല്ലൂടായപ്പോ എന്തോ പങ്കം. നാരായണി നിനക്കും ഉണ്ടടുത്തത്.
അത് പിന്നെ കെട്ടിക്കോളാം.
ഇച്ചിരൂടെ കഴിയുമ്പോ അവനെ അങ്ങ് പൊടിക്കുകയല്ലേ, എവിടെ കണ്ട് നിർത്തിയേക്കാനാന്നാ പിന്നെ.
ഞങ്ങൾ കുറച്ച് ദിവസം ഒരു രസത്തിന് ഇവരെ ഇവിടെ നിർത്തിയേക്കുന്നതാ.
അവനെ ഇവിടെ
ഇതിന്റെ ഒറിജിനൽ മുതലാളി അമ്മയല്ല, ഇതിന്റെ ഒറിജിനൽ മുതലാളി അവന്റെ കയറെ പിടിച്ചോണ്ട് നിൽക്കുന്നത്.
എന്റെ ആയിരുന്ന ഇപ്പൊ ഞാൻ കൊടുത്തേനെ.
അമ്മയുടെ ആയിരുന്നു, അമ്മ എന്തേ കൊടുത്ത് കാശ് മേടിച്ചു തരുമായിരുന്നു.
വേണമെങ്കിൽ പിന്നെ വട്ടക്കാരെ കൂടെ
അതിന് കെട്ടിക്കോളാം.
ആ അത് കെട്ടിക്കോളാം, ഇനി സാരമില്ല.
ഒരു ദിവസം വിളിച്ചാൽ
ആ കിരിഞ്ഞട ഒന്ന് ഒരുക്കി വെച്ചേരൊന്ന് കണ്ടിച്ചിട്ടല്ലേ അങ്ങ്.
അതുകൊണ്ട് ഇവിടെ തുമ്പൊന്ന് ഒതുക്കി കണ്ടിക്കുന്നോടെ
ആ
ആ പിറ്റേ
കൂടെ
ഇപ്പൊ ഒരാളുടെയും കൂടെ മൂക്ക് കുത്താനുണ്ട്, ഒരു പൈക്കിടാവിന്റെ ആണ്.
കെട്ടിയാ
ഇതിന്റെ ഒക്കുവോ? ഇതിനെ കൊത്താൻ ഒക്കുവോ?
അല്ലേ?
5 മാസമായുള്ളൂ, അവളെ കുത്തണോ?
പിന്നെ ചാട്ടമാണെങ്കിൽ കുത്തുന്നത് ഒരു
ചാടാൻ എന്തോ ഞാനെങ്ങ് കൊണ്ടുവരില്ല.
ഞാൻ കുത്തി തരും, അപ്പൊ ഒറ്റയടിക്കാൻ കഴിയുമല്ലോ അമ്മേ.
ആ
ഇതിൽ പിടിച്ചാൽ നമ്മുടെ കൈ പിടിക്കും.
ആ അത് ഇനി ഉരുക്കി അത്
ആ ഇനി അത് ഒരുക്കി.
അത് ഒരുക്കി അങ്ങ് ചെയ്താൽ മതി.
സെറ്റാക്കണം, മെഴുകുതിരി വെച്ച് ചെയ്യാം. പശുക്കൊക്കെ ചന പിടിക്കാൻ താമസമല്ലേ?
ഓ ഞങ്ങളുടെ എന്താ പറയുന്നത്, ഒന്നിനെ ഇവിടെ കൊണ്ടുവന്ന കൊച്ചൊരു പശു ഉണ്ടായിരുന്നു, ഒറ്റ കുത്തിയത്. ഇപ്പം 4-5 കുത്തി.
ആ വീട്ടിൽ അമ്മയും പറയുന്നത് കേട്ട് പശുക്കൊക്കെ ചന പിടിക്കാൻ താമസമാണെന്ന്.
ഇത് ഈ വീര്യം ചത്തതായിരിക്കും.
ആ ആയിരിക്കും, ഇനി വരുന്ന മരുന്നിൻ്റെ ഒക്കെ ആയിരിക്കും അത്.
ഞാൻ രണ്ടും ജനം.
അമ്മയാന്നേ 6-ഓ 7-ഓ പ്രാവശ്യം കുത്തി വെച്ചിട്ട് ഇതായില്ല. കടിഞ്ഞൂക്കടാവായിരുന്നു, ഒരു തവണ ചന പിടിച്ച് കിട്ടി, പിന്നെ ഇതായില്ലെന്ന് പറഞ്ഞു.
ഓ ഇനിയിപ്പോൾ ഞാൻ ഒന്നിനെ കുത്തി വെക്കുന്നു കൂടും.
ആ ഫോർ മിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു കാൽസ്യം ഇല്ലേ, അത് വാങ്ങിച്ചു
ഓ എവിടെ ഒരെണ്ണം.
ഇതിന് അത്രയും കനം വേണം കൊത്തലിന്.
കൊടുത്താൽ നല്ലതാണെന്ന് ഇങ്ങനെ പറയുന്നു.
ഇതിന് ഇത്രയും കനം വേണം,
ഫോർ മിൽക്ക് എന്ന് പറഞ്ഞൊരു കാൽസ്യം ഇല്ലേ അമ്മേ,
ഇതിന് ഇത്രയും കനം വേണം.
ആ
അത് ഫോർ മിൽക്ക് അല്ലേ കാൽസ്യം? അപ്പൊ ദാ അടുത്ത ആളുടെ മൂക്ക് കുത്താനുള്ള ഇതാണ്. ഇതൊരു പൈക്കിടാവാ കേട്ടോ.
ഇത് വലിയ
ഒരു കാര്യം ചെയ്യ്, ഇത് അഴിച്ചിട്ട് ഇങ്ങനെ കിട്ടും.
കഴിക്കണോ? ഇവിടെ കിട്ടി.
ഇത്രേ ഉള്ളായിരുന്നു. പക്ഷെ നമ്മുടെ ആ ഒറ്റ മുറത്തിനുണ്ടല്ലോ സൂചി വാങ്ങാണ്ടല്ലോ ഇത് ചീല.
ഇത്
ആ
ഇതിപ്പോൾ ഓരോരുത്തർ മേടിച്ച് പോയിക്കാണ്.
കഴിക്കണോ?
ഇതിന് മൊനയും കുറവാണ്.
മൊനയും കുറവാ അതിനല്ലേ. എനിക്ക് അന്നേരം തോന്നി അതിന് മൊന ഇച്ചിരി കുറവാന്ന്.
എന്നാ ചിലപ്പോ ഒന്നുകൂടെ തേക്കണ്ടായിരുന്നു. പാല് കുടിക്കാൻ പോവാ.
പക്ഷെ ഞാൻ അവിടെ എല്ലാം നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു അന്നേരം. കാശി എൻ്റെ കയ്യിലിരിപ്പുണ്ട്, കാശിയോടാ ഇവര് പറയുന്നത് കേട്ടോ.
കൂടെ പിടി.
കാശിക്കുട്ടൻ ഇങ്ങനെ നോക്കുക കിടാവിൻ്റെ മൂക്ക് കഴിക്കുന്നതൊക്കെ.
മോനെ കുറവാ.
ഇത് കുരുന്നല്ലേ?
മോനെ കുറവാ.
ആ, അല്ലേ ഇപ്പൊ പോയേനെ.
അവൻ്റെ വീഡിയോ കൃത്യമായിട്ട് കിട്ടിയില്ലേ? നടിവിടെ കിഴിഞ്ഞിറങ്ങി വരുന്നത് കൃത്യമായിട്ട് കിട്ടി.
ഇത് കുഞ്ഞല്ലേ, 5-6 മാസം തുടങ്ങിയതേ ഉള്ളൂ.
മറ്റേ കത്തിയാ.
അവന് അപ്പൊ ഒരു വയസ്സോളം ആയിരിക്കും. ആ, ഇതിന് കൊമ്പ് ഒന്നും കിളിക്കുന്നതേ.
ഇന്ന് രണ്ടുപേരുടെ മൂക്കൂത്തി ചടങ്ങ് കഴിഞ്ഞു.
ഓ കിടക്കട്ടെ, അത് അത് അഴിക്കാനും കുരിക്കാനും ഒക്കെ ആകുമ്പോഴേ
ആ, അവിടെ കിടക്കട്ടെ, നമുക്ക് ശല്യം ഒന്ന് കണ്ടാലേ കേട്ടാ.
ആ, കുരിക്കാ മതി.
ഒരു ചെറിയ ഇതിട്ടാലേ.
ആ, എങ്ങും ഞാൻ കൊണ്ടുപോകുന്നില്ല ഈ കിടാക്കളെ ഒന്നും ഞാൻ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോക്കത്തില്ല.
ഓ ഇപ്പൊ ഇതിനൊക്കെ അഴിച്ചിറക്കാൻ നമ്മൾ മരുന്നടിച്ച് ആരം വെച്ചു.
പിന്നെ ഞാൻ പറയാം, ആഗ്രഹം കൊണ്ട് അങ്ങ് കൊണ്ട് നടക്കും. തമാശ പറഞ്ഞല്ലേ.
ഈ ഞങ്ങളുടെ അതിൻ്റെ ഏഴോ
ഇവനെ ഇനി അഴിച്ച് ഇതെല്ലാം കയറെല്ലാം അഴിച്ച് കെട്ടിയേ വെക്കും.
ഒരെണ്ണം തിരിഞ്ഞു നോക്കത്തുമില്ല.
മൂരിയെ 2-3 കയറ് വെച്ച് കെട്ടിയിരിക്കുക. മൂരി ഇതിന്റെ ഇടയിൽ വന്ന് പിടിച്ച്.
ഇതാകുമ്പോഴെ ഈ മൂക്കാറാകുമ്പോൾ ഇച്ചിരി തുളയും വരും. ഇതാകുമ്പോൾ മയമുണ്ട്. മറ്റേ നമ്മൾ മറ്റേത് കയറ്റിയാൽ വലിയ പശുവിനിടാം,
ആ ആ
ആ, മറ്റേ കയറ് വലിയ പശുവിൻ്റെ പോലെ ഇരുന്നു.
തുളയുണ്ട്. ആ പശുവിന് ഇടുവോ ആടിന് കെട്ടുവോ.
ആ, അത് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു വലിയതാ, അത് ശരിയാവുമെന്ന്.
ഓ ഇത് തന്നെയാണ് കണ്ടില്ലയോ, ഇത്രയും നമ്മൾ വലിച്ച് എങ്ങനെ കയറ്റും, മൂക്ക് കീറി.
ആ, തീരെ കീറുമ്പോളേ ഇട്ടാ കീറും.
ആ ഇതാ പരുവം. ഇതാകുമ്പം
ഓ, കാശിക്ക് മൂക്ക് കാശി
ആ, കിറുന്നെല്ലാം കണ്ടിച്ച് കളഞ്ഞിട്ടല്ലേ.
ബാക്കി കയറി നിനക്ക് കുത്തണോടാ?
ബാക്കി കയറ് നമുക്ക് കാശിക്കൂടെ കുത്തി കൊടുക്കാം. മൂക്ക് കുത്തണോ അഭിനന്ദന്റെ?
വല്ല കാര്യം ഉണ്ടായിരുന്നു? രാവിലെ അടങ്ങി നിന്നാ പോരാ, നിന്നെ ഒത്തിരി ദിവസം ഞാൻ ഉഞ്ഞി വെച്ചിരിക്കും.
കിടാവിനെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു.
ഓരോരുത്തർക്ക് കൊണ്ടുപോകും. പക്ഷേ പിന്നെ നമ്മളിത് എവിടാന്ന് ദാശുമേച്ചിട്ട് അവിടെ പണ്ട് കൊണ്ടുപോയത്, അവിടെ നിന്ന് പോയി.
ഉം
പിന്നെ ഇവൻ്റെ അവിടെ നിന്നുണ്ടായിരുന്നു നമ്മുടെ ചിച്ചുവിൻ്റെ അവിടെ കൊണ്ടായിരുന്നു.
ഉം
അവിടെ കൊടുത്തു.
പക്ഷെ കിച്ചുവിൻ്റെ അവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ അവനോട് വാങ്ങിച്ചേന്.
ആ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല, ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം അവന് മരുമോന് വയ്യാത്തോണ്ട്
നിച്ചു ഇവിടെ പാലിൽ നിന്ന് വരുന്നില്ലേ? അവനോട് ചോദിച്ചാ എന്താ, നമ്മൾ വലിയ കാര്യമാ അവനെ പറയുണ്ടെങ്കിൽ.
ആ അവൻ്റെ അവിടെ ഇനി ഉണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല.
ചോര വരുന്നു.
അവിടുത്തെ കുത്തുന്നല്ല നമ്മളാര്. എത്ര ആട്ടുകുട്ടിയെ കൊടുത്ത അപ്പോൾ ആടുമില്ല ഒന്നുമില്ല. ആ അമ്മനെ ഇത് ഇടയ്ക്കൊന്നേ സമയം കണ്ടേ ഇതും അതും കൂടെ ഉരിക്കാൻ മതി, അഴിച്ചിറക്കുന്നില്ലല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല. എന്താ അവൻ്റെ മൂക്കൊക്കെ കുത്തി, അവൻ്റെ മൂക്ക് കുത്തിയതിൻ്റെ വിഷമം മാറാൻ അമ്മ അവന് കാടി കൊടുത്തു. കേട്ടോ, അടുത്ത നാരായണിക്കും അമ്മ കാടി കൊടുത്തോണ്ടിരിക്കുക.
അങ്ങനെ അപ്പോൾ അവൻ്റെ മൂക്ക് കുത്ത്, അവരുടെ രണ്ടുപേരുടെയും മൂക്ക് കുത്തലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മാറ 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 മാറ.
പുള്ളിക്കാണെങ്കിൽ പൈസ കൊടുത്തിട്ട് പുള്ളി വാങ്ങിച്ചില്ല. അത് മാത്രം ഞങ്ങൾക്കൊരു വിഷമമായിപ്പോയി. ആവുന്ന പറഞ്ഞിട്ട് പുള്ളിയെ ദക്ഷിണയൊന്നും വാങ്ങിച്ചില്ല നമുക്ക് പൈസ കൊടുത്തിട്ട്. അതൊരു സങ്കടമാണ്. എന്നാൽ ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ചെയ്തു തന്ന് അതിലൊരുപാട് നന്ദി പുള്ളി.